നമസ്കാരം, prathapsfoodtv ടിവിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു beetroot ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മളൊരു അടി കട്ടിയുള്ള പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ beetroot ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. പത്ത് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി നാലായി കീറിയത്, ഇത്രയും ചേർത്ത് ഇതിന്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പൊ ഇതിന്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തുനിന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഒരു പത്ത് ചുവന്ന മുളക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ചുവന്ന മുളക് ചേർക്കുമ്പോൾ നല്ല എരിവുള്ള മുളക് ചേർക്കാൻ നോക്കണം കേട്ടോ. പിന്നെ മുളക് വലുതാണെങ്കിൽ പത്തെണ്ണം വേണമെന്നില്ല, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോളൂ. മുളക് നല്ലതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഒരല്പം കറിവേപ്പില, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി, ഇത്രയും ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. തേങ്ങ ഒന്ന് നല്ലതുപോലെ വാടി കിട്ടിയാൽ മതി കേട്ടോ. വര അങ്ങ് വല്ലാതെ അങ്ങ് ഡ്രൈ ആയി പോകുമൊന്നും വേണ്ട. ഈ മുളകിൻ്റെ ഞെടുപ്പ് നമുക്ക് ലാസ്റ്റ് പറിച്ച് കളയണം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് വയ്ക്കാം. നമ്മൾ വാട്ടി വെച്ചതെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ് ചേർക്കാം. അതിനുശേഷം ഒരല്പം വെള്ളം പോലും ചേർക്കാതെ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അത് നമ്മുടെ സ്വാദിഷ്ടമായ beetroot chammanthi തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് വയറിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.